നാല് പെൺമക്കളുടെ പിതാവ് എന്ന ലേബൽ ഏറ്റവും അഭിമാനത്തോടെ കൊണ്ടു നടക്കുന്ന ഒരു അച്ഛനാണ് കൃഷ്ണകുമാർ. അതുകൊണ്ട് തന്നെ സ്വന്തം അധ്വാനത്തിൽ പണിത വീടിന് സ്ത്രീ എന്ന പേര് നൽകിയതും. നാല് പെൺകുട്ടികളാണെന്നതിന്റെ പേരിൽ പണ്ടൊക്കെ നിരവധി പരിഹാസങ്ങളും സഹതാപം നിറഞ്ഞ നോട്ടവുമൊക്കെ കൃഷ്ണകുമാറും സിന്ധുവും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആ നാല് പെൺമക്കളും അച്ഛനും അമ്മയ്ക്കും അഭിമാനിക്കാവുന്ന രീതിയിലേക്ക് വളർന്നു കഴിഞ്ഞു. നാല് പെൺമക്കളിൽ കൃഷ്ണകുമാറിന്റെ ഛായയും വ്യക്തിത്വവും ഏറെ കൂടുതലുള്ളത് രണ്ടാമത്തെ മകൾ ദിയയ്ക്കാണെന്ന് ആരാധകരും മറ്റു കുടുംബാംഗങ്ങളും ഒക്കെ പറയാറുണ്ട്. കൃഷ്ണകുമാറിന്റെ ഫീമെയിൽ വേർഷനാണ് diya എന്നും പറയുന്നു. മറ്റു മൂന്ന് മക്കളെയും അപേക്ഷിച്ച് അച്ഛനോടൊരു പൊടിക്ക് അധികം സ്നേഹമുള്ളതും ദിയയ്ക്ക് തന്നെയാണ്. ഇപ്പോഴിതാ ദിയയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും ഏറ്റവും ഭയമുള്ളതും അച്ഛൻ കൃഷ്ണകുമാർ തന്നെയാണെന്ന് ശരിവിക്കുകയാണ് ദിയയുടെ ഭർത്താവും അമ്മായിയമ്മയും. കൃഷ്ണകുമാറിന്റെ ബർത്ത്ഡേ ഫംഗ്ഷനിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് അച്ഛൻ മകൾ ബന്ധത്തെക്കുറിച്ച് അശ്വിന്റെ അമ്മ മീനമ്മ പറഞ്ഞത്. അച്ഛനെ ഏറ്റവും ഇഷ്ടമുള്ള മകൾ ദിയയാണെന്ന് ഒരു ഇൻസിഡന്റിലൂടെ എനിക്ക് മനസ്സിലായി. diya ഗർഭിണിയായ ശേഷം 5-ാം മാസം ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നുവല്ലോ. മടിസാർ സാരി ആ ചടങ്ങിൽ ധരിക്കണമെന്ന് ഞാൻ മോളോട് പറഞ്ഞു. പക്ഷെ അയ്യോ ആന്റി, ഞാൻ ആ സാരി ഉടുക്കില്ലെന്നായിരുന്നു മറുപടി. അതിനുശേഷം കൃഷ്ണകുമാർ വീട്ടിൽ വന്നു. അവരുടെ ഒരു ആഗ്രഹമല്ലേ മോളെ, ഒന്ന് സാധിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ എന്നെയും കൂട്ടിപ്പോയി diya മടിസാർ സ്റ്റൈലിൽ ചുറ്റാൻ സാരി വാങ്ങി. അന്ന് മനസ്സിലായി ദിയയെ കൊണ്ട് എന്തെങ്കിലും കാര്യം ചെയ്യിപ്പിക്കണമെങ്കിൽ കൃഷ്ണകുമാറിനോട് പറഞ്ഞ് പെർമിഷൻ വാങ്ങിയാൽ മതിയെന്ന്. മടിസാർ സാരി ചുറ്റിയ ദിയയുടെ ഒരു ഫോട്ടോ എടുത്ത് സൂക്ഷിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു എന്നാണ് മീനമ്മ പറഞ്ഞത്. അശ്വിൻ തന്നെ ഇതിന്റെ പേരിൽ കളിയാക്കാറുണ്ടെന്ന് ദിയയും പറയുന്നു. ഞാനൊരു കാര്യം 100 വട്ടം പറഞ്ഞാൽ പോലും അവൾ കേൾക്കില്ല. പക്ഷെ ആ മനുഷ്യന്റെ ഒരു കോൾ വന്നു കഴിഞ്ഞാൽ ഒരു പപ്പറ്റിനെ പോലെ എല്ലാം അവൾ ചെയ്യുമെന്ന് അശ്വിൻ ഇടയ്ക്കിടെ പറയാറുണ്ടെന്നാണ് diya പറഞ്ഞത്. ആരെങ്കിലും പേടി വേണമല്ലോ എന്നായിരുന്നു ahaana യുടെ കൗണ്ടർ. ozyക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളുണ്ടെങ്കിൽ അത് കിച്ചുവാണ്. അത് എനിക്ക് നന്നായിട്ട് അറിയാമെന്നായിരുന്നു സിന്ധുവും സിന്ധുവിന്റെ അമ്മയും പറഞ്ഞത്. അച്ഛനോട് ഏറ്റവും സ്നേഹമുള്ള ദിയയ്ക്ക് തന്നെയാണ് കൃഷ്ണകുമാറിൽ നിന്ന് ഏറ്റവും കൂടുതൽ വഴക്ക് കേൾക്കാറുള്ളത്. പക്ഷെ എത്ര വഴക്ക് പറഞ്ഞാലും diya കൂളാണെന്നതിനാൽ അതൊക്കെ മറക്കുമെന്ന് മകളെക്കുറിച്ച് സംസാരിക്കവേ സിന്ധുവും മുൻപ് പറഞ്ഞിട്ടുണ്ട്. അച്ഛന് പിറന്നാൾ സമ്മാനവുമൊക്കെയായാണ് diya എത്തിയത്. അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷോപ്പിൽ നിന്നും വാങ്ങിയ ഷർട്ടുകളായിരുന്നു ദിയയുടെ പിറന്നാൾ സമ്മാനം. അടുത്തിടെ വലിയൊരു സാമ്പത്തിക തട്ടിപ്പിന് ഇരയായപ്പോൾ എല്ലാത്തിനും ഒപ്പം നിന്ന് ദിയയ്ക്ക് വേണ്ടി നിയമപോരാട്ടം നടത്തിയത് കൃഷ്ണകുമാറായിരുന്നു. ദിയയുടെ സ്ഥാപനമായ ohbyozyയിലെ മുൻ ജീവനക്കാരാണ് QR code ഉപയോഗിച്ച് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത്. കേസിലെ പ്രതികൾ ഇതുവരെയും അറസ്റ്റിലായിട്ടില്ല. അതേസമയം അടുത്ത മാസം ദിയയ്ക്ക് ആദ്യത്തെ കൺമണി പിറക്കും.